കേരളത്തിലുടനീളം നടന്നു വന്നത്. ഇനി സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായിട്ടുള്ള നിരവധി പരിപാടികൾ ഇപ്പോൾ തന്നെ കൊല്ലത്ത് ആരംഭിച്ചിട്ടുണ്ട്. അതും വലിയ രീതിയിലുള്ള ജനങ്ങളുടെ മുന്നേറ്റം സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായിട്ട് സൃഷ്ടിക്കപ്പെടുമെന്ന കാര്യത്തിലും സംശയമില്ല. ഞങ്ങളുടെ സമ്മേളനത്തെ സംബന്ധിച്ച് മാധ്യമങ്ങളെല്ലാം പലപ്പോഴും എഴുതിക്കൊണ്ടിരുന്നത് അവർ പ്രതീക്ഷിച്ചതുപോലെ കാര്യങ്ങളൊന്നും നീങ്ങിയിട്ടില്ല എന്നുള്ള നിരാശയിൽ അവർക്കാകെ പറയാനുണ്ടായിരുന്നത് സമ്മേളനത്തിൽ വിമർശനങ്ങളുണ്ടായി എന്നാണ്. CPIM സമ്മേളനത്തിൽ ഞങ്ങൾ ആഗ്രഹിക്കുന്നത് വിമർശനവും സ്വയം വിമർശനവും ഉണ്ടാവണം എന്നാണ്. പാർട്ടിയുടെ നവീകരണം എന്ന് പറയുന്ന പ്രക്രിയ മാർക്സിസ്റ്റ് ലെനിനിസ്റ്റ് സംഘടനാക്രമം അനുസരിച്ച് നേരത്തെ പറഞ്ഞതുപോലെ പാർട്ടിയെ പുതുക്കാൻ അത്യാവശ്യമുള്ള ഒരു ഘടകമാണ് സമ്മേളനത്തിൽ ഉയർന്നു വരേണ്ടുന്ന സ്വയം വിമർശനവും വിമർശനവും. അങ്ങനെ വിമർശനമുണ്ടായിപ്പോയി എന്ന ചിത്രമാണ് അവരവതരിപ്പിക്കാൻ ശ്രമിക്കുന്നത്. ഇന്നിപ്പോൾ മനോരമയും മാതൃഭൂമിയെല്ലാം എന്താണ് നിങ്ങൾ ചർച്ച ചെയ്യേണ്ടത് എന്ന കാര്യം ചർച്ച ചെയ്യാൻ പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് സമ്മേളനത്തെപ്പറ്റി അവതരിപ്പിച്ചിട്ടുണ്ട്. നിങ്ങൾ ഈ പറയുന്ന കാര്യങ്ങളൊന്നുമല്ല ഞങ്ങൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ പാർട്ടിയെ ഇന്ത്യയിലെയും അതിൻ്റെ ഭാഗമായിട്ട് കേരളത്തിലെയും ഏറ്റവും പ്രമുഖമായ രാഷ്ട്രീയ പ്രസ്ഥാനമായി വളർത്തിയെടുക്കാൻ ഞങ്ങൾ കഴിഞ്ഞ 3 കൊല്ലക്കാലം നടത്തിയ പ്രവർത്തനത്തെ സ്വയം വിമർശനപരമായി വിമർശനപരമായി പരിശോധിച്ച് പഴയതും പുതിയതുമായ ഒരു പുതിയ കമ്മിറ്റിയെ തെരഞ്ഞെടുത്ത് ഭരണഘടനാപരമായ ജനാധിപത്യ ഉള്ളടക്കത്തോടുകൂടിയുള്ള സമ്മേളനം പൂർത്തിയാക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഉന്നം. ഇതെല്ലാം ചേരുമ്പോഴാണ് പാർട്ടിയുടെ നവീകരണ പ്രക്രിയ നമുക്ക് ജില്ലകളിലും സംസ്ഥാനത്തും പൂർത്തിയാക്കാൻ സാധിക്കുക. ജനാധിപത്യപരമായ രീതിയിൽ നിലപാടുകൾ സ്വീകരിച്ചു പോകുന്ന ഞങ്ങൾക്ക് ജനാധിപത്യമില്ല എന്നും പതിറ്റാണ്ടുകളായിട്ട് ജനാധിപത്യ പ്രക്രിയയുടെ ഭാഗമായിട്ട് ഒരു തെരഞ്ഞെടുപ്പ് പോലും നടത്താതെ AICCയുടെ ഭാഗമായിട്ട് നോമിനേറ്റ് ചെയ്ത് പാർട്ടി നേതാക്കളെ നിശ്ചയിക്കുന്ന അവരെല്ലാം വലിയ ജനാധിപത്യവാദികളാണെന്നും നമ്മുടെ മാധ്യമ ശൃംഖലകളൊക്കെ അവതരിപ്പിക്കുന്ന ഈ പ്രത്യേക ഘട്ടത്തിലായതുകൊണ്ടാണ് ഞാൻ ഈ ആമുഖത്തിൽ ഇത്രയും കാര്യങ്ങൾ വിശദീകരിച്ചത്. വളരെയേറെ ഗൗരവപൂർവം ശ്രദ്ധാപൂർവം കൈകാര്യം ചെയ്യപ്പെടുന്ന ഒരു സമ്മേളനമാണ് ഞങ്ങളുടെ ഈ നേരത്തെ ഞാൻ പറഞ്ഞ എല്ലാ സമ്മേളനങ്ങളും ഇപ്പോഴും ജില്ലാ സമ്മേളനത്തിൻ്റെ പൂർത്തീകരണത്തിലേക്ക് എത്തുന്ന തൃശ്ശൂർ ജില്ലാ സമ്മേളനം. ഈ സമ്മേളനം നടക്കുന്ന കാലത്തിൻ്റെ പ്രത്യേകതകളെ സംബന്ധിച്ച് ഞങ്ങൾ പരിശോധിക്കുന്നുണ്ട്. വരാൻ പോകുന്ന 24-ാം പാർട്ടി കോൺഗ്രസിൻ്റെ മധുര പാർട്ടി കോൺഗ്രസിൻ്റെ ഭാഗമായി.